ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് ദോശ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വെറും ഗോതമ്പ് പൊടി മാത്രമേ ഉള്ളൂ, പൊടി നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയിൽ നമുക്ക് കനല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ എളുപ്പത്തിൽ ഉണ്ടാക്കിയ പാനിലൊന്നും ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് മുട്ടയൊന്നും ചേർക്കണ്ട, അടിപൊളിയിൽ നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റും. എത്ര ചുട്ടാലും മടി കൂടാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കഴിക്കാനും നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ഇതുപോലെയൊന്നും ആവില്ല, പ്ലാസ്റ്റിക് പോലെയൊന്നും ആവില്ല. ചിലർക്ക് ഇത് മിണുമിണുനൊക്കെ ആയിട്ട് ഗോതമ്പ് ദോശ കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണുണ്ട് വെച്ചാൽ ഗോതമ്പ് ദോശയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം ചിക്കൻ കറി ഉണ്ടെങ്കിൽ അതിലും നല്ല ടേസ്റ്റാണ്. അതേപോലെ ഇതിൽ മീൻ കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ കഴിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റി ആയിട്ടുള്ള അപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ രണ്ട് Appam എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ നല്ല മുളകിട്ട മീ മീൻകറിയാണ് കേട്ടോ. നെത്തളാണ്, നെത്തൽ മുളകിട്ടതാണ് അതും. പിന്നെ നമ്മൾ തേങ്ങാ ചട്നി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ പിന്നെ എത്ര Appam കഴിച്ചാലും നമുക്ക് മടുക്കൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ കഴിച്ച് നോക്കണേ. അപ്പോൾ എന്തായാലും ഇതുപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. പിന്നെ എത്ര വേണമെങ്കിലും കഴിക്കും. എനിക്ക് ഇങ്ങനെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചിലവരൊക്കെ ഇതുപോലെ കഴിക്കുന്നുണ്ടാവും, എങ്കിലും കഴിക്കാത്തവർ ഇതൊന്ന് കഴിച്ച് നോക്കണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. മീൻകറി ചട്നിയും കൂടി കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പാനിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതിലൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഒന്ന് തലോടി കൊടുത്താൽ മതി കേട്ടോ, എണ്ണ അധികം ആവണ്ട. അപ്പം ഞാനാണ് നമുക്കിത് കയ്യിലുമൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് വരിക. എന്നിട്ട് ഇതാ നമ്മൾ കലക്കി വെച്ച മാവുണ്ടല്ലോ, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ദോശക്കൊക്കെ ചുറ്റിച്ച് കൊടുക്കണ പോലെ ചുറ്റിച്ച് കൊടുക്കുക. നമുക്ക് എത്ര കനം കുറച്ച് വേണമെങ്കിൽ ഇത് ചുറ്റിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചാൽ നമ്മൾ ഗോതമ്പ് ദോശ ചുടുമ്പോൾ ഒന്ന് കിട്ടാൻ ഇത്തിരി പ്രയാസമായിരിക്കും. ചില ചിലപ്പോൾ കിട്ടാൻ പ്രയാസമായിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് തന്നെ ഒരു പുറമൊക്കെ ഇങ്ങനെ വിട്ട് വരും കേട്ടോ. അപ്പം നമുക്കിത് എടുത്ത് മാറ്റാം. എളുപ്പത്തിൽ ഇത് വെന്ത് കിട്ടും ചെയ്യും. കണ്ടോ, ഇതുപോലെ വിട്ട് കിട്ടും. കൈ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വിട്ട് വരുമ്പോൾ നമ്മളൊരു ഇതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രണ്ട് മൊരിപ്പിച്ചെടുക്കണോ അതിനനുസരിച്ച് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ അത്ര തന്നെയാണ്ട് മൊരിപ്പിച്ചെടുക്കണില്ല. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ.
അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഓ ആ രണ്ട് മൂന്നെണ്ണം കൂടുമ്പോൾ ഒന്ന് എണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് കൂടുതൽ എണ്ണ തടവി കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് പാനിൽ ഒട്ടി വരും. കണ്ടോ, ഇതുപോലെ എത്ര കനം കുറച്ച് വേണമെങ്കിലും നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. എളുപ്പത്തിൽ വേറിട്ട് കിട്ടും ചെയ്യും. കണ്ടോ, പാനിൽ നിന്ന് വേഗത്തിൽ വേറിട്ട് കിട്ടും കേട്ടോ. അതാണ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കണ്ടല്ലോ, നല്ല എന്താണ് കടലാസ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ലൂസ് ഗോതമ്പ് പൊടി കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് ഗോതമ്പ് പൊടി എടുക്കാം, റേഷൻ കടയിലത്തെ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു പാ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് ചോറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചോറ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ചോറ് ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ രണ്ട് ടേബ് മൂന്ന് ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ചോറ് ഇഷ്ടമില്ലാത്തവർക്ക്. എന്നിട്ട് ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ കറക്റ്റ് അളവ് വെള്ളം പറയുന്നുണ്ട് കേട്ടോ. ചില ഗോതമ്പ് പൊടിക്ക് പല ടൈപ്പായിരിക്കും, എനിക്ക് വന്ന അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനിതാ മൂന്ന് കപ്പ് എന്താണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൽ എന്താണ് അരച്ചെടുക്കാൻ പാകത്തിന് വെള്ളമായിട്ടുണ്ടോ നോക്കാം, അല്ലെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ ഇളക്കി നോക്കുമ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ഭാഗം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയിലേക്ക് നേരിട്ട് എടുത്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് അരഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് പ്രയാസമായിരിക്കും. ഇതുപോലെ കലക്കി എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേഗത്തിൽ അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ നാല് കപ്പ് മൊത്തത്തിൽ ഈ പൊടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് ബാച്ചായിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ഒരു മിനിറ്റോളെങ്കിലും അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റി ആയിട്ടും നല്ല ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോറ് ചേർക്കുമ്പോൾ കൂടുതൽ മിണുമിണുന്നനെ ആവുകയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. നിങ്ങളൊന്ന് ഇതുപോലെ ചേർത്ത് ഉണ്ടാക്കി നോക്കണേ. അതല്ലാന്നുണ്ടെങ്കിൽ ഗോ ചോറ് ചേർക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചിലവർക്ക് ചോറൊന്നും ചേർക്കണത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെ ആളുകൾക്ക് ഇതിൽ മൂന്ന് ടേബിൾ സ്പൂൺ, നമ്മൾ എത്ര കപ്പ് പൊടി എടുക്കണോ അതിനനുസരിച്ച് ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓരോ ടേബിൾ സ്പൂണ് ചേർത്ത് ഒരു കപ്പിന് ഒരു ടേബിൾ സ്പൂൺ എന്ന് വെച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ഇതിലേക്ക് നമ്മളൊരു അര കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ കലക്കി ഒഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നാലര കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഇത്ര മതിയാവും നമ്മളെ ബാറ്റർ. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് എത്ര വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കടലമാവ് ചേർത്തിട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് അതിനെ പറ്റിയിട്ട് വല്ലവർക്കും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് കടലാസ് പോലെ എത്ര കനലാണ്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കനലാണ്ട് പരത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഗോതമ്പ് ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കണ്ടോ, നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കും. ഞാൻ സ്കിപ്പ് ചെയ്യണമൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടും. അതേപോലെ നമുക്കിത് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ചട്ടിയിൽ നിന്ന് വേറിട്ട് കിട്ടുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.